Shri Xavier Chittilappilly.
Sir, എൻ്റെ മണ്ഡലത്തിലെ തൃശ്ശൂർ കോർപ്പറേറ്റീവ് സ്പിന്നിങ് മിൽ കഴിഞ്ഞൊരു വർഷമായി ലേ ഓഫിലാണ്. ബഡ്ജറ്റിൽ അനുവദിച്ച 125 ലക്ഷം ഉൾപ്പെടെ 5 കോടി രൂപ അനുവദിച്ച് മുൻ ബാധ്യതകൾ തീർത്ത് കമ്പനി പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes, Minister.
Sir, ഈ സ്പിന്നിങ് മേഖല രാജ്യവ്യാപകമായി തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ നമ്മുടെ തിരുപ്പൂർ മേഖല പോലും പ്രതിസന്ധിയിലാണ്. പലയിടങ്ങളിൽ അടച്ചുപൂട്ടലിലേക്ക് പോയി. ദേശീയ തലത്തിലുള്ള എല്ലാ NTCയുടെ കീഴിൽ, നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള എല്ലാ കമ്പനികളും അടച്ചുപൂട്ടലിലാണ്. Kerala ത്തിൽ ഒരു കമ്പനിയും അവർ പ്രവർത്തിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കോട്ടൻ്റെ വില വല്ലാതെ കൂടുന്നു, നൂലിൻ്റെ വില കുറയുന്നു. അപ്പോൾ നമ്മൾ എത്ര ഉൽപ്പാദനം നടത്തുന്നു അതിനനുസരിച്ച് നഷ്ടം കൂടുന്നു. ഇതാണ് യാഥാർത്ഥ്യമെന്നുള്ളത്. എന്നാൽ ഒരു സാധ്യത ഞങ്ങൾ കാണുന്നത് കോട്ടൺ സീസണിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞാൽ വില കുറഞ്ഞ് ക്വാളിറ്റിയുള്ള കോട്ടൺ സംഭരിക്കാൻ കഴിയും. അങ്ങനെ സംഭരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദന ചെലവിനകത്ത് റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ കഴിയും. അതിന് കഴിയണമെങ്കിൽ കോട്ടൺ ബാങ്ക് വേണമെന്നുള്ളത് ദീർഘകാലമായ ആവശ്യമാണ്. ആ കോട്ടൺ ബാങ്ക് ഇപ്പോൾ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ കോട്ടൺ ബാങ്കിന് 70 കോടി രൂപയുടെ വായ്പ ലഭ്യമാകുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ധനകാര്യ വകുപ്പിൻ്റെ ഗ്യാരണ്ടി അംഗീകാരം, ഇപ്പോഴത്തെ പുതിയ സാഹചര്യം നമുക്ക് കുറേ ബോറോവിംഗ് ലിമിറ്റ് 293-ക്കകത്ത് ഇതെല്ലാം പെടുത്തുമ്പോൾ തന്നെ ചില പരിമിതികളുണ്ടെങ്കിൽ പോലും അത് ലഭിക്കുന്ന മുറയ്ക്ക് ഈ വായ്പ കിട്ടുകയും നമുക്ക് കൃത്യമായി വാങ്ങിക്കാൻ കഴിയും. അല്ലെങ്കിൽ കോട്ടൺ നമ്മൾ വാങ്ങിക്കാൻ ഈ പൈസയെല്ലാം ധനകാര്യ വകുപ്പ് അനുവദിച്ച് വരുമ്പോഴേക്കും കോട്ടൻ്റെ വില വല്ലാതെ കൂടും. പിന്നെ വാങ്ങിയാൽ നഷ്ടം കൂടുക മാത്രമേ ഫലമുള്ളൂ. ആ പ്രതിസന്ധി നേരിടുന്നുണ്ട്. എങ്കിലും ഈ മേഖലയെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് പരിമിതികൾക്കകത്ത് നിന്ന് പരമാവധി സർക്കാർ ശ്രമിക്കുന്നുണ്ട്.